നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami തങ്ങളുടെ പ്രീ സീസൺ ടൂറിൽ ഏഷ്യയിലേക്ക് വന്നിട്ട് അവസാന മത്സരം ഇന്ന് കളിക്കുകയാണ്. എതിരാളികൾ Vissel Kobeയാണ്. ഏഷ്യയിൽ ഇപ്പോൾ അവർ 3 കളികളാണ് കളിച്ചത്. 2 കളികൾ സൗദി അറേബ്യയിലായിരുന്നു, Riyadh Season കപ്പിൽ രണ്ടും തോറ്റു. പിന്നെ ഹോങ്കോങ്ങിലേക്ക് പോയി ഹോങ്കോങ് ഓൾ സ്റ്റാർ 11 ടീമിനെ തോൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ടോക്കിയോയിൽ ഇന്ന് Vissel Kobeയെ നേരിടുമ്പോൾ inter Miami ക്ക് അഗ്നി പരീക്ഷണമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം Vissel Kobe നിലവിലെ ജാപ്പാനീസ് ജെ ലീഗിലെ ജേതാക്കളാണ്. കൂടാതെ അവരിതാ ജാപ്പാനീസ് സൂപ്പർ കപ്പ് കളിക്കാൻ കവാസാക്കി ഫ്രണ്ടോലക്കെതിരെ കളിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിന് മുന്നോടിയായി നടത്തുന്ന മത്സരവുമാണിത്. അതുകൊണ്ട് കരുത്തുറ്റ ടീമിനെതിരെയാണ് inter Miami ക്ക് കളിക്കാനുള്ളത്. ലിയോ Messi കളിച്ചില്ലെങ്കിൽ മയാമി ഇന്ന് പാടുപെടുമെന്ന കാര്യം ഉറപ്പാണ്. Messi കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ തനിക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് തീർച്ചയായിട്ടും ഹോങ്കോങ്ങിൽ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അത് സാധിക്കാത്തതിൽ വലിയ നിരാശയുണ്ട്. ജപ്പാനിൽ കളിക്കണമെന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത്. ട്രെയിനിങ്ങിന് ശേഷം ഇവാലുവേറ്റ് ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോഴും ഇന്നത്തെ മത്സരത്തിൽ സൂപ്പർ താരങ്ങളെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജാപ്പാനീസ് ആരാധകരുള്ളത്. ബുസ്കറ്റ്സും Jordi Alba യും സുവാരസും ഒക്കെ കളിക്കാനുള്ള സാധ്യത കാണുന്നു. ഇന്നലെ തൻ്റെ പഴയ സുഹൃത്തുക്കളെ കാണാൻ ആൻഡ്രസ് ഇനിയസ്റ്റ എത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ബുസ്കറ്റ്സും സുവാരസും Messi യും ഒക്കെ ഇനിയസ്റ്റയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി അവർ സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വലിയ രൂപത്തിൽ പ്രചരിച്ചു. നേരത്തെ ഇനിയസ്റ്റ കളിച്ചുകൊണ്ടിരുന്ന ക്ലബ്ബാണ് Vissel Kobe. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്താണ് കൂടുമാറിപ്പോയത്. ഏതായാലും ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ടവരെ കാണാൻ കഴിഞ്ഞതിലെ സന്തോഷം ഇനിയസ്റ്റയും പങ്കുവെക്കുകയുണ്ടായി. ഇന്ന് കളത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് എന്തായാലും ആരാധകർ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.